ഹലോ മച്ചാമാരെ, എല്ലാവർക്കും നമ്മുടെ പറവൂർ മീൻകാരൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ വീഡിയോ ഒരു കാന വൃത്തിയാക്കണമെന്നല്ല. ഓക്കെ, നമ്മൾ ഈ കാണുന്ന അക്വേറിയമാണ് വൃത്തിയാക്കാൻ പോകുന്നത്. ഏകദേശം അത്യാവശ്യം നല്ല അഴുക്കുള്ള ഈ ഒരു അക്വേറിയം നമ്മളിത് ഇതുപോലെ ആക്കിയെടുക്കാൻ പോകണം, നല്ല പള്ള പള്ളാന്ന് ആക്കിയെടുക്കാൻ പോവാണ്. അപ്പോൾ ഈ വീഡിയോ എന്തായാലും കംപ്ലീറ്റ് ആയിട്ട് കണ്ടോളൂ, കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ എന്തായാലും ഉപകാരപ്പെടും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. അതിന് മുമ്പ് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ഈ അക്വേറിയം അത്യാവശ്യം ചെറുതായിട്ട് ക്ലീൻ ചെയ്യാൻ സഹായിച്ച മഹാവ്യക്തിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ കാണുന്ന സക്കർ കൂട്ടാൻ. ഇവൻ ചെറുതായിട്ടൊക്കെ നമ്മുടെ അക്വേറിയത്തിലത്തെ ആൽഗയൊക്കെ തിന്ന് തീർത്തിട്ടുണ്ട്. പക്ഷേ ഇവൻ്റെ തന്നെ വേസ്റ്റാണ് കൂടുതൽ. അപ്പം അങ്ങനത്തെ ഒരു വിഷയമുണ്ട്. അപ്പോൾ നമുക്ക് ഇവനെ മാറ്റി നമുക്കിത് നമ്മുടെ കാർപ്പിൻ്റെ ടാങ്കിലോട്ട് ഇടാം. അതൊന്നും എനിക്ക് കാണിക്കാൻ പറ്റില്ല, കാരണം ഞാൻ ഒറ്റയ്ക്കാണ് ഈ വീഡിയോ എടുക്കുന്നത് തന്നെ. അപ്പോൾ ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഞാൻ എല്ലാ കാര്യവും നിങ്ങൾക്ക് പറഞ്ഞു തരാവുന്നതാണ്. മച്ചാമാർ, എന്നിട്ട് ദേ ഈ കാണുന്ന വെള്ളം നമ്മൾ നമ്മുടെ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ കളഞ്ഞിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ട, അത്യാവശ്യം തന്നെ ശോക അവസ്ഥയിലാണ് ഈ ഒരു അക്വേറിയം കിടക്കുന്നത് തന്നെ. നല്ല ആൽഗയെ പിടിച്ച് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചുരണ്ടിയിട്ട് പോകണില്ല, അമ്മാതിരി അവസ്ഥയിലാണ് കിടക്കുന്നത്. കാണുമ്പോഴൊക്കെ നിങ്ങൾക്കിത് പോകുന്നൊക്കെ തോന്നും, പക്ഷേ ഇങ്ങനെ ചുരണ്ടി നോക്കിയിട്ട് പോകണമൊന്നുമില്ല. അപ്പോൾ അത്യാവശ്യം നല്ല കട്ട പിടിച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് സിമ്പിളായിട്ട് കഴുകി കളയാം കേട്ടോ. അതാണ് ഞാൻ ആദ്യമേ പറയുന്നത്, നമുക്ക് സിമ്പിളായിട്ട് നമുക്കിത് കഴുകിക്കളയാം. അപ്പോൾ അതിനുള്ള ട്രിക്ക് എന്താണെന്നല്ലേ ഞാൻ പറഞ്ഞുതരാം. ഇതാണ് ആ ട്രിക്ക്. നിങ്ങളിപ്പോൾ കാണുന്നൊരു പഴയൊരു സ്ക്രബ്ബറാണ്. ഇത് നമ്മൾ കുറേ നമ്മുടെ അക്വേറിയം ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് ഇങ്ങനെ ആയി പോയതാണ്. ഇതിൻ്റെ അകത്ത് കുറച്ച് കല്ലുപ്പിടുക. എന്നിട്ട് നമ്മുടെ അക്വേറിയത്തിൽ ഇത്തിരി വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലപോലെ അങ്ങോട്ട് ഉരച്ച് കഴുകി വൃത്തിയാക്കി കഴിഞ്ഞാൽ അക്വേറിയം നല്ലപോലെ തന്നെ വൃത്തിയാവും. ഇതാണ് നമ്മുടെ അക്വേറിയം കഴുകുന്നതിന് മുമ്പുള്ള റിസൾട്ട്. ദേ നമ്മുടെ സൈഡിലൊക്കെ ദേ നല്ലപോലെ വേസ്റ്റ് ആയിട്ടുണ്ട്. ഓക്കെ, വേസ്റ്റ് അല്ല, നമ്മുടെ ആൽഗയൊക്കെ ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിപ്പുണ്ട്. ഇനി നമുക്ക് കഴുകിയതിന് ശേഷമുള്ള വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവുന്നതാണ്. നിങ്ങൾ കണ്ടാൽ എന്തായാലും ഞെട്ടും. ദേ കണ്ട, അത്രയ്ക്കും കട്ടി കട്ടിയായിട്ടുള്ള ആൽഗെ വേസ്റ്റ് പറ്റിപ്പിടിച്ച അക്വേറിയത്തിലത്തെ എല്ലാ ആൽഗയും നമ്മളിതേ ഇപ്പോൾ ഈ കാണുന്ന വെള്ളത്തിലാണ് നമ്മൾ നല്ലപോലെ ഉരച്ച് കഴുകിയപ്പോൾ തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്ക്രബ്ബറും ഇത്തിരി കല്ലുപ്പും മതി. ഏത് കട്ട പിടിച്ച ആൽഗെ നമുക്ക് കുറച്ച് കളയാൻ പറ്റുന്നതായിരിക്കും. ഇത്തിരി ഒന്ന് മെനക്കെടണമെന്നുള്ളൂ, നല്ലപോലെ ഒന്ന് കഷ്ടപ്പെട്ട് ഉരയ്ക്കണം. ഓക്കെ, അപ്പം അങ്ങനത്തെ ഒരു വിഷയമേ ഉള്ളൂ. നല്ലപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ കഴിയുന്നതാണ്. ഇനി അടിഭാഗം കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു കഴിഞ്ഞാൽ ദേ ഇതുപോലെ ഉണ്ടാവും. ഞാൻ നേരത്തെ ഫോട്ടോ ഒന്ന് കാണിച്ചുതരാം, വേസ്റ്റൊക്കെ ഉണ്ടായിട്ടുള്ളത്. ആ അക്വേറിയമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ലപോലെ തന്നെ വൃത്തിയായിട്ടുണ്ട്. ജസ്റ്റ് ഇത്തിരി കല്ലുപ്പും പിന്നെ സ്ക്രബ്ബറൊക്കെ മതിയല്ലേ. സ്ക്രബ്ബർ എന്ന് പറയുമ്പോൾ നമ്മൾ പാത്രം തേച്ച് കൊണ്ടിരിക്കുന്ന സ്ക്രബ്ബർ ഒരിക്കലും എടുക്കരുത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അക്വേറിയൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് സെപ്പറേറ്റ് ഒരെണ്ണം വാങ്ങിക്കാൻ പറ്റുന്നതാണ്. ഞാനിപ്പോൾ കാണിച്ചില്ല, അതുപോലത്തെ ഒക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതായിരിക്കും നമ്മുടെ അടുത്തുള്ള കടകളിൽ നിന്ന്. അപ്പോൾ അങ്ങനത്തെ സ്ക്രബ്ബർ വാങ്ങിക്കുക, ഒരു അഴുക്ക് പോലും ഇല്ല. പിന്നെ നമ്മുടെ പശയില്ലേ, നമ്മുടെ അക്വേറിയത്തിൽ ഒട്ടിച്ചിരിക്കുന്ന ആ പശ, അതിനകത്ത് കുറച്ച് പറ്റി പിടിച്ചിട്ടുണ്ട്. അതല്ലാണ്ട് വേറെ ഒരു ആൽഗയും ഒന്നും നമുക്ക് ഗ്ലാസ്സിനകത്തൊന്നും കാണാൻ പറ്റുന്നതല്ല. ദേ നമ്മുടെ ആൽഗകളൊക്കെ അപ്പുറത്ത് കിടക്കുന്നുണ്ട്.
ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ കുഞ്ഞമ്പൂച്ച നമ്മളെ കാണാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.